Hello guys, welcome back to Mallu Cricket World. അയർലാൻഡിനെ വീഴ്ത്തി Team India ആദ്യ വിജയം നേടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്ത്യയുടെ ശക്തമായ ബോളിങ്ങിന് മുന്നിൽ അയർലൻഡ് മുട്ടുകുത്തുകയായിരുന്നു സുഹൃത്തുക്കളെ. ആദ്യ ഇന്നിങ്സിൽ ടോസ് കിട്ടിയ Team India ചേസ് ചെയ്യാനാണ് ചേസ് ചെയ്യാനായിരുന്നു ടീം തീരുമാനിച്ചത്. ആ ഡിസിഷൻ ശരിവെച്ചുകൊണ്ട് ഇന്ത്യൻ ബൗളേഴ്സിൻ്റെ ഒരു അറ്റാക്ക് തന്നെയായിരുന്നു സുഹൃത്തുക്കളെ, ഒരു മാസീവ് അറ്റാക്ക്. തുടക്കത്തിൽ തന്നെ വിക്കറ്റുകൾ വീണു തുടങ്ങിയിരുന്നു. അർഷ്ദീപ് സിംഗ് സിറാജും കൂടി ചേർന്ന് തുടക്കത്തിലെ അറ്റാക്കിംഗ് അവർക്ക് വിക്കറ്റുകൾ കൊടുത്തു. അർഷ്ദീപ് സിംഗ് രണ്ട് വിക്കറ്റാണ് വീഴ്ത്തിയത് സുഹൃത്തുക്കളെ. മുപ്പത്തഞ്ച് റൺ വിട്ടുകൊടുത്തുകൊണ്ട് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. സിറാജ് പതിമൂന്ന് റൺ വിട്ടുകൊടുത്തുകൊണ്ട് ഒരു വിക്കറ്റും. അത് കഴിഞ്ഞ് വന്ന ബുംറയോ ബുംറ രണ്ട് വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. വെറും ആറ് ആറ് റണ്ണ് മാത്രമാണ് ബുംറ വിട്ടുകൊടുത്തത്. ഇതിൽ പ്രത്യേകം എടുത്തു പറയാവുന്ന പെർഫോമൻസ് എന്ന് പറയുന്നത് ഹാർദിക് പാണ്ഡ്യയുടെയാണ്. Hardik Pandya മൂന്ന് വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. വ്യത്യസ്തമായൊരു ബോളിംഗ് ശൈലിയായിരുന്നു ഇന്ന് ഹാർദിക് പാണ്ഡ്യയിൽ അന്ന്. വിക്കറ്റ്സിനെ അറ്റാക്ക് ചെയ്യായിരുന്നു Hardik Pandya. Normally back of length എറിയുന്ന Hardik Pandya ഇന്ന് വിക്കറ്റുകൾക്ക് നേരെ ആക്രമിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യ വിക്കറ്റ് തന്നെ മിഡിൽ സ്റ്റമ്പ് ബൗൾഡായിരുന്നു. അതിഗംഭീരമായ ബോളിംഗ് Hardik Pandya. അങ്ങനെ അയർലൻഡ് തൊണ്ണൂറ്റാറ് റണ്ണിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. അവർക്ക് ഒമ്പതാം വിക്കറ്റിൽ കുറച്ച് പാർട്ട്ണർഷിപ്പ്, അവിടെയാണ് കുറച്ചെങ്കിലും പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരുന്നത്. ആകെ നാലേ നാല് പ്ലേയേഴ്സ് മാത്രമാണ് രണ്ടക്കം കടന്നത്. അങ്ങനെ പതിനാറ് ഓവറിൽ തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റാറ് റണ്ണിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു സുഹൃത്തുക്കളെ. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ കുറച്ച് പാടുപെട്ടെങ്കിലും, കാരണം നമുക്കറിയാം ന്യൂയോർക്കിലെ പിച്ച് പിച്ചിന് നല്ല വിമർശനങ്ങളാണ് ഏൽക്കുന്നത്. കാരണം അത്ര നിലവാരമില്ലാത്ത പിച്ചാണെന്നാണ് മുൻ ക്രിക്കറ്റ് താരങ്ങളും I C C വിദഗ്ധരും പറയുന്നത്. നമുക്ക് ഇന്ത്യയുടെ ബാറ്റിംഗ് പരിശോധിക്കുകയാണെങ്കിൽ നമ്മുടെ ക്യാപ്റ്റൻ Rohit sharma Rohit sharma അർദ്ധ സെഞ്ചുറി നേടിയിരിക്കുന്നു. അമ്പത്തിരണ്ട് റണ്ണാണ് Rohit sharma നേടിയത്. അത് വെറും മുപ്പത്തേഴ് ബോളിൽ നിന്ന്. നാല് സിക്സ് നാല് ഫോറും മൂന്ന് സിക്സറും അടങ്ങുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സ്. അടുത്തായി ഓപ്പണിംഗ് ഇറങ്ങിയ ഓപ്പണിംഗ് ഇറങ്ങിയത് വിരാട് കോഹ്ലിയായിരുന്നു. Virat kohli ഒരു റൺ എടുത്ത് മടങ്ങുകയായിരുന്നു ഒരു ക്യാച്ചിലൂടെ. ബെഞ്ചമിൻ ക്യാച്ച് എടുത്തു, എന്നാൽ മാർക്കാണ് ബോൾ ചെയ്തത്. അടുത്തതായി ഇറങ്ങിയ നമ്മുടെ സ്വന്തം പന്ത്, wicket keeper Pant thirty six run എടുത്ത് not out ആയിരുന്നു സുഹൃത്തുക്കളെ. അദ്ദേഹമാണ് കളി വിജയിപ്പിച്ചത് ഒരു സിക്സിലൂടെ. അതിഗംഭീരമായ ഷോട്ടിലൂടെ ഒരു സിക്സിലൂടെ അദ്ദേഹം വിജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അങ്ങനെ ഈ വേൾഡ് കപ്പിൽ ഉടനീളം വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ പന്ത് സ്ഥാനമുറപ്പിച്ചിരിക്കുന്നു. അടുത്തതായി സൂര്യകുമാർ യാദവ്, Rohit sharma റിട്ടയർഡ് റിട്ടയർഡായി ആയിട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ. അത് ഷോൾഡറിൽ ബോൾ വന്ന് തട്ടിയപ്പോൾ അദ്ദേഹം റിട്ടയർഡായി. അതിനുശേഷം ഇറങ്ങിയത് സൂര്യകുമാർ യാദവാണ്. എന്നാൽ സൂര്യകുമാർ യാദവിനെ സൂര്യകുമാർ യാദവ് ഒരു വലിയ ഷോട്ടിന് ശ്രമിച്ചെങ്കിലും അത് എത്തിയില്ല. നേരത്തെ പറഞ്ഞ പോലെ വിക്കറ്റിൻ്റെ പ്രശ്നമായിരിക്കാം, കാരണം ആർക്കും കറക്റ്റ് ടൈമിംഗ് കിട്ടുന്നില്ല. അങ്ങനെ അദ്ദേഹം ഒരു വലിയ ഷോട്ടിന് ശ്രമിച്ചപ്പോൾ അദ്ദേഹം ക്യാച്ചിന് പോവായിരുന്നു. ക്യാച്ച് പോയി, വിക്കറ്റ് പോയിരുന്നു അദ്ദേഹത്തിൻ്റെ. അത് കഴിഞ്ഞിറങ്ങിയത് ശിവം ദുബെയാണ്. ശിവം ദുബെ ഇറങ്ങുമ്പോൾ only like six runs only have to win. അത് നമ്മുടെ പന്ത് സിക്സ് റൺസ് നേടി. ശിവം ദുബെ അങ്ങനെ റണ്ണൊന്നും എടുത്തില്ല, അദ്ദേഹം നോൺ സ്ട്രൈക്കർ എൻഡിലായിരുന്നു. അപ്പോൾ ഗൈസ്, ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ഇന്ത്യയുടെ തുടക്കം വിജയത്തോടു കൂടിയാണ്. ഇനി വരും മത്സരങ്ങളിൽ വിജയം തുടരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം സുഹൃത്തുക്കളെ അടുത്ത മാച്ചിനായി. അടുത്ത മാച്ച് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ്. എല്ലാവരും ഉറ്റുനോക്കുന്ന മാച്ചാണത്. നമുക്ക് ആ മാച്ചിനായി കാത്തിരിക്കാം. ഇതുപോലുള്ള ക്രിക്കറ്റ് ന്യൂസുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക Mallu cricket world.